വകുപ്പ് മേധാവികളായ ഉദ്യോഗസ്ഥരെ വിമർശിച്ച് Speaker A N Shamseer. റവന്യൂ, വിദ്യാഭ്യാസം, സഹകരണ വകുപ്പ് ജില്ലാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കാണ് വിമർശനം. സർക്കാർ പരിപാടികളെ നോട്ടീസിൽ പേരുണ്ടായിട്ടും ചില ഉദ്യോഗസ്ഥർ പരിപാടിക്ക് എത്തുന്നില്ല. പങ്കെടുക്കുമെന്ന് ഉറപ്പുള്ളവരുടെ പേര് മാത്രം നോട്ടീസിൽ വച്ചാൽ മതിയെന്നാണ് സ്പീക്കറുടെ നിർദ്ദേശം. Thalassery sub collector ഓഫീസിൽ വീഡിയോ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു വിമർശനം.
മറ്റൊരു വിഭാഗമുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്. എന്ത് പരിപാടി വെച്ചാലും ഡി ഒ ഉണ്ടാവും, ഡി ഡി ഉണ്ടാവും. ഈ ചങ്ങായിമാർ തിരിഞ്ഞു നോക്കൂല. വേറൊരു വിഭാഗമുണ്ട് സഹകരണ വകുപ്പ്. ഏത് ഉദ്ഘാടനത്തിനും ജെ ആർ ഉണ്ടാവും, അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. ഇതൊരു അൺഫെയർ ആണ്. ജില്ലാ കളക്ടർ അദ്ദേഹം അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പരിപാടികൾ വെക്കുമ്പം ഈ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു തിരക്കുമില്ല. ഇതിനകത്ത് തിരക്കൊന്നുമില്ലാത്ത കുറച്ചാൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയായിട്ട് ചുരുങ്ങും. ഇനി നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ ഞങ്ങളങ്ങ് തീരുമാനിച്ചു തരാം. എല്ലാ പരിപാടിയിലും റവന്യൂവിൻ്റെ കളക്ടർ വേണം, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡി ഡി വേണം, ഡി ഒ വേണം, സഹകരണ വകുപ്പിൻ്റെ ജെ ആർ വേണം, അല്ലെങ്കിൽ ഡി ആർ എ ആർ വേണം. അതൊന്നും ആവശ്യമില്ല. അതിൽ പങ്കെടുക്കുന്ന ഉറപ്പുള്ള ആളുടെ പേര് മാത്രം ചടങ്ങിൽ വെക്കുമ്പോഴാണ് പരിപാടിക്കൊരു ഗൗരവവും ഗാംഭീര്യവും ഉണ്ടാവുക.
ചേരുന്നു കണ്ണൂരിൽ നിന്നും വിവരങ്ങളുമായി മിഥുൻ. ഈ വകുപ്പ് മേധാവികളായ ഉദ്യോഗസ്ഥരെ Speaker AN Shamseer വിമർശിക്കാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
രോഹിണി, ഈ പരിപാടികൾ നിശ്ചയിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായി എത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് Speaker AN Shamseer ഇത്തരമൊരു വിമർശനം ആ പരിപാടിയിൽ തന്നെ ഉയർത്തുന്നൊരു സാഹചര്യമുണ്ടായത്. സർക്കാർ പരിപാടികളിലെ നോട്ടീസിൽ പേരുണ്ടായിട്ടും ചില ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർ പരിപാടിക്ക് എത്തുന്നില്ല എന്നാണ് സ്പീക്കർ പറഞ്ഞത്. റവന്യൂ, വിദ്യാഭ്യാസം, സഹകരണ വകുപ്പ് ജില്ലാ വേദ മേധാവിമാർക്കാണ് ഇത്തരമൊരു വിമർശനമുണ്ടായിരിക്കുന്നത്. പങ്കെടുക്കുമെന്ന് ഉറപ്പുള്ളവരുടെ പേരുകൾ മാത്രം അല്ലെങ്കിൽ ഫോട്ടോകൾ മാത്രം നോട്ടീസിൽ വെച്ചാൽ മതി എന്നൊരു കാര്യമാണ് ഷംസീർ പറഞ്ഞത്. ഉദ്യോഗസ്ഥർക്ക് തിരക്കുണ്ട്, ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും തിരക്കില്ല എന്ന് കരുതരുത് എന്നും എ എൻ ഷംസീർ പറയുകയാണ്. മാത്രമല്ല, ജനാധിപത്യ ക്രമത്തിൽ ഇത് അനുകരണീയമായൊരു മാതൃകയേ അല്ല എന്നും സ്പീക്കർ പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ ആ കാര്യം ഞങ്ങൾ തീരുമാനിക്കാമെന്നും ഷംസീർ പറയുന്നുണ്ട്. ജീവനക്കാർ മാറി ചിന്തിക്കണമെന്നും ചിന്തിക്കണമെന്നും സ്പീക്കർ വ്യക്തമാക്കുന്നു. Thalassery sub collector ഓഫീസിന്റെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗ് വഴി നിർവഹിക്കുന്ന സമയത്തായിരുന്നു, ക്ഷമിക്കണം, Thalassery sub collector ഓഫീസിന്റെ വീഡിയോ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഇത്തരമൊരു വിമർശനം എ എൻ ഷംസീർ ഉയർത്തിയത്. അതായത് കൃത്യമായി നോട്ടീസിൽ ആളുകളുടെ പേര് വെക്കുകയും എന്നാൽ ഇവരൊന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് സ്പീക്കർക്ക് ഇത്തരമൊരു വിമർശനം നടത്തേണ്ട സാഹചര്യമുണ്ടായത്.
ശരി
അതായത് എല്ലാ തിരക്കുകളും ഒഴിവാക്കി പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെ അപഹസിക്കുന്ന രീതിയിലേക്കാണ് ചില ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഇത്തരം വിമ- ഒരു ഇത്തരം ഒരു വിമർശനം ഈ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ ഷംസീർ നടത്തിയത്. രോഹിണി.
ശരി മിഥുൻ. വകുപ്പ് മേധാവികളായ ഉദ്യോഗസ്ഥരെ വിമർശിച്ച് Speaker A N Shamseer. റവന്യൂ, വിദ്യാഭ്യാസം, സഹകരണ വകുപ്പ് ജില്ലാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് എ എൻ ഷംസീറിന്റെ വിമർശനം. സർക്കാർ പരിപാടികളിലെ നോട്ടീസിൽ പേരുണ്ടായിട്ടും ചില ഉദ്യോഗസ്ഥർ പരിപാടിക്ക് എത്തുന്നില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വിമർശനം സ്പീക്കർ ഉന്നയിച്ചത്. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.